ChottaMumbai തിയേറ്ററുകളിൽ ഇനി എന്നെത്തും? പുതിയ പ്ലാനുമായി നിർമ്മാതാവ്. Rerelease ട്രെൻഡിന്റെ ഭാഗമായി തിയേറ്ററുകളിലെത്തിയ ചിത്രങ്ങളിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയതും നേടാതെ പോയവയുമുണ്ട്. എന്നാൽ ഇത്തരത്തിലെത്തിയ Mohanalal ചിത്രങ്ങളൊക്കെ തിയേറ്ററിൽ ആളെ എത്തിച്ചിരുന്നു. സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നിവയാണ് റീ റിലീസായി സമീപകാലത്തെത്തിയ Mohanalal ചിത്രങ്ങൾ. അതിന് തുടർച്ചയെന്നോണം തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രമാണ് Chotta Mumbai. AnwarRasheed ഇന്റെ സംവിധാനത്തിൽ Mohanalal നായകനായ കളർഫുൾ ആക്ഷൻ കോമഡി ചിത്രമാണിത്. രണ്ടായിരത്തിയേഴിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഫോർ കെ ഡോൾബി അറ്റ്മോസ് സാങ്കേതിക മികവോടെയാണ് ചിത്രം എത്തുന്നത്. ഈ ചിത്രം Mohanalal ഇന്റെ പിറന്നാൾ ദിനമായ മെയ് ഇരുപത്തിയൊന്നിന് എത്തുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പിന്നീടത് മാറ്റിയതായും ഔദ്യോഗിക അറിയിപ്പെത്തി. എന്നാൽ ചിത്രം എപ്പോൾ കാണാനാവും എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ചിത്രത്തിന്റെ നിർമ്മാതാവായ ManiyanPillaiRaju തന്നെ ഈയിടെ അക്കാര്യത്തെക്കുറിച്ച് പങ്കുവച്ചു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ManiyanPillaiRaju നൽകിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഇരുപത്തിയൊന്നാം തീയതി ലാലിന്റെ പിറന്നാളിന് ഇറക്കാൻ വെച്ചിരുന്നതാണ്. പക്ഷേ ഇറങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന്റെ തന്നെ തുടരും എന്ന സിനിമ ഹൗസ്ഫുൾ ആയിട്ട് പോവുകയാണ്. Mohanalal ഇന്റെ ഒരു പടം ഓടുമ്പോൾ Mohanalal ഇന്റെ തന്നെ ഒരു എതിർപടം വരുന്നതിൽ നമുക്ക് താല്പര്യമില്ല. പിന്നെ ഒരുപാട് പടങ്ങളുണ്ട് ഇരുപത്തിമൂന്നിന്. നമുക്ക് സമാധാനമായിട്ടിറക്കാം. പടമെല്ലാം തീർന്ന് പക്ക ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജൂണിൽ ഇറക്കാം എന്ന തീരുമാനത്തിലാണുള്ളത്. ManiyanPillaiRaju ഇതേക്കുറിച്ച് പറഞ്ഞതിങ്ങനെയായിരുന്നു. അതേസമയം തീയതി എന്നായിരിക്കുമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. Mohanalal ഇനെ നായകനാക്കി AnwarRasheed ഒരേ ഒരു ചിത്രം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള ഒന്നായിരുന്നു. ബെന്നി ബി നായരമ്പലമായിരുന്നു ചിത്രത്തിന്റെ രചയിതാവ്. മിഴിവുറ്റ കഥാപാത്രങ്ങളും രസകരമായ കഥാസന്ദർഭങ്ങളും ചിത്രത്തിൽ ആവോളമുണ്ടായിരുന്നു. Mohanalal ഇനൊപ്പം വലിയൊരു താരനിരയും ചിത്രത്തിലെത്തി. Mohanalal തല എന്ന് കൂട്ടുകാർ വിളിക്കുന്ന Vascodagama ആയപ്പോൾ നടേശൻ എന്ന പ്രതിനായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കലാഭവൻ മണിയായിരുന്നു. ഭാവനയായിരുന്നു ഈ സിനിമയിലെ നായിക. സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായികുമാർ, രാജൻ പി ദേവ്, വിനായകൻ, ManiyanPillaiRaju, മല്ലിക സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, കൊച്ചിൻ ഹനീഫ, ഭീമൻ രഘു, വിജയരാഘവൻ, ബാബുരാജ്, സനുഷ, ഗീതാ വിജയൻ, രാമു, കുഞ്ചൻ, നാരായണൻകുട്ടി, സന്തോഷ് ജോഗി, ബിജു പപ്പൻ, കൊച്ചുപ്രേമൻ, നിഷ സാരംഗ്, ഷക്കീല തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുടരും എന്ന സിനിമ വിജയകരമായി പ്രദർശനം തുടരുമ്പോഴും Chotta Mumbai എന്നാണ് റീ റിലീസിനെത്തുക എന്ന ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും.